ഇപ്പോൾ വരുന്ന പുതിയ വാർത്തയാണ്, അതായത് ഉക്രൈൻ സൈന്യം, ഉക്രൈൻ്റെ രഹസ്യ അന്വേഷണ വിഭാഗം എസ് ബി യു, അവര് റഷ്യയുടെ ബോർഡറിനകത്ത്, അതായത് ഉക്രൈൻ റഷ്യ ബോർഡറിൽ നിന്നും രണ്ടായിരം കിലോമീറ്റർ റഷ്യയുടെ ഏറ്റവും അകത്തോട്ട് കയറിയിട്ട് അവരുടെ നാലോളം ബേസുകൾ, ഈ നാല് ബേസുകൾ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടതാണ്, ഏകദേശം നാൽപ്പതിൽ പരം എയർക്രാഫ്റ്റുകളുണ്ട്. അതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ബേസ് എന്ന് പറയുന്നത് ന്യൂക്ലിയർ വെപ്പൺസ് ക്യാരി ചെയ്യാൻ പറ്റിയ ഹ്യൂജ് എയർക്രാഫ്റ്റാണ്. അതായത് ഒരു ബേസ് എന്ന് പറയുന്നത് ന്യൂക്ലിയർ ബേസ്ഡ് ആണ്, അതായത് വെപ്പൺസ് ക്യാരി ചെയ്യാൻ പറ്റിയ എയർക്രാഫ്റ്റ്. അപ്പം അവിടെ കയറി ഇത് നശിപ്പിച്ചു. മനസ്സിലാക്കുക, നാൽപ്പത് എയർക്രാഫ്റ്റ്. ഇത് ഉക്രൈൻ ചെയ്ത ശേഷം ഇത് യു കെ ടെലഗ്രാഫ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു, ബി ബി സി റിപ്പോർട്ട് ചെയ്ത് ഇത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്നോ നാലോ മണിക്കൂറേ ആയിട്ടുള്ളൂ. ഉക്രൈൻ ഗവൺമെന്റ് ഏറ്റെടുത്തു, അവരാണിത് ചെയ്തത്. ഇത് വ്ളാദിമിർ സെലൻസ്കി, ഉക്രൈൻ്റെ പ്രസിഡന്റ്, നേരിട്ടാണ് ഈ ഓപ്പറേഷൻ നടത്തിയതെന്നും ടെലഗ്രാം എന്ന് പറഞ്ഞ ആപ്പിനകത്ത് വരുന്ന ലിങ്കിൽ പല വാർത്തകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അത് മനസ്സിലാക്കേണ്ട പോയിന്റ്, ഇതിൻ്റെയൊക്കെ വീഡിയോ അവർ ടെലഗ്രാഫിനും ഇതേപോലെയുള്ള യു കെ ടെലഗ്രാഫ് എന്ന് പറഞ്ഞ പത്രത്തിലും ബി ബി സിയിലും മറ്റുള്ള പത്രങ്ങളിലും റിപ്പോർട്ട് വരാൻ തുടങ്ങി. അതിലേറ്റവും പരമപ്രധാനമെന്ന് പറഞ്ഞ റഷ്യ അഡ്മിറ്റ് ചെയ്തു അവരുടെ ബേസുകളിൽ ആക്രമണമുണ്ടായി. അതായത് ഈ ഫ്ലൈറ്റുകൾ എയർപോർട്ടിൽ ബേസുകളിൽ കടന്ന് കത്തുന്ന വീഡിയോ ഉൾപ്പെടെയാണ് നമുക്കത് കാണാൻ സാധിക്കും. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓപ്പറേഷനെ പറ്റി പല ഇന്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനെയാണ്. അതായത് ഇത് ഏകദേശം ഒന്നൊന്നര വർഷം കൊണ്ട് ഉക്രൈൻ പ്ലാൻ ചെയ്ത കാര്യമാണ്. പക്ഷേ അതിനുള്ള പെർമിഷൻ അമേരിക്ക ആദ്യം കൊടുത്തില്ല. ഇപ്പോഴാണ് ട്രംപ് കഴിഞ്ഞ അടുത്ത സമയത്താണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇതിൻ്റെ പെർമിഷൻ കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് ആക്രമണം നടത്തിയത് എന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്, അതായത് പല കണ്ടെയ്നറിനകത്ത് ഡ്രോൺസ്, വലിയ ഡ്രോൺസ്, അത് പല ഭാഗമായിട്ട് പല കണ്ടെയ്നറിലാക്കിയിട്ട് ഈ ബേസുകളുടെ അടുത്ത് അടുത്തുള്ള ബിൽഡിങ്ങുകളുടെ അവിടെ വാടകയ്ക്ക് താമസിക്കും, അവിടെ കയറുന്നു പല പേരുകളിലായിട്ട്. കാരണം സ്പൈ ഓപ്പറേഷനാണ്, അണ്ടർ കവർ ഓപ്പറേഷനാണ്. അതായത് ഈ ബേസുകളുടെയൊക്കെ അടുത്തായിട്ട് ഇവർ കയറുന്നു, അതിൻ്റെ ടോപ്പിൽ പോകുന്നു, എന്നിട്ട് അവിടെ വെച്ച് ഇവർ വീട് അതിൻ്റെ അകത്ത് വാടകയ്ക്ക് എടുക്കുന്നു മറ്റുള്ള പേരിൽ.
അതിനകത്ത് വെച്ച് ഇതെല്ലാം ഇത് ഫിറ്റ് ചെയ്യുന്നു. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില ബിൽഡിങ്ങിനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇവരങ്ങ് വാടകയ്ക്ക് എടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ബേസുകളിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള ബിൽഡിങ്ങുകളിലാണ് ഇവർ വാടകയ്ക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ സ്പൈ ഓപ്പറേറ്റേഴ്സ്, ഏജന്റുമാർ ഇത് ഫിറ്റ് ചെയ്യുന്നു, ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഒരേ സമയത്ത് നാലോളം ബേസുകളിൽ ഒരേ സമയത്താണ് അറ്റാക്ക് ഉണ്ടായിട്ട് ഈ നാൽപ്പതിൽ പരം എയർക്രാഫ്റ്റുകൾ കത്തുന്നത്. മനസ്സിലാക്കുക, നാളെ അതായത് ജൂൺ രണ്ടാം തീയതി ഈസ്റ്റാംബൂളിൽ ഉക്രൈനും റഷ്യയുമായിട്ട് സീസ് ഫയറുമായിട്ടുള്ള ടോക്സ് നടക്കാൻ പോകുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കൻ ഇന്റർവെൻഷൻ, അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, അതായത് ട്രംപ് ഉക്രൈൻ ഈ പുടിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. പല ആവർത്തി സെലൻസ്കിയെയും ഉക്രൈനെ അദ്ദേഹം കുറ്റം പറഞ്ഞു. പെട്ടെന്ന് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ട്രംപ് മുഴുവനും പ്ലേറ്റ് മാറ്റി. അതായത് പുടിൻ ദ്രോഹിയാണെന്നും ക്രൂവലാണെന്നും വാറ് നിർത്താൻ താല്പര്യമില്ലെന്നും ഒക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. അടുത്ത ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ജർമ്മനി, കാരണം അവർ പരിധി വെച്ചാണ് ഉക്രൈന് വെപ്പൺസ് കൊടുത്തിരുന്നത്. അപ്പോൾ അവരുടെ ഏറ്റവും ലോങ് റേഞ്ച് അഞ്ഞൂറ് കിലോമീറ്റർ മിസൈൽസ് ഉക്രൈന് കൊടുക്കാൻ തീരുമാനിക്കുക. അതായത് റഷ്യയുടെ ഇൻറ്റീരിയറായിട്ട് ഏറ്റവും അകത്ത് കയറി അടിക്കാൻ വേണ്ടിയുള്ള സാധനം കൊടുക്കാൻ അവർ തയ്യാറായി. ഫ്രാൻസ് നേരത്തെ തയ്യാറായി. അമേരിക്കയും ആ റെസ്ട്രിക്ഷൻ നേരത്തെ ഉണ്ടായിരുന്നു. റഷ്യയുടെ അകത്ത് കയറി ഹിറ്റ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തു. അതേപോലെ തന്നെ അമേരിക്ക നേരിട്ട് എഫ് സിക്സ്റ്റീനും അതിൻ്റെ ഏറ്റവും മോഡറേറ്റ് വേർഷനും വെപ്പൺസും കൊടുക്കാനും തയ്യാറായി. കാരണം പുടിൻ ഒരു വാറിന് ഇത് തടയിടാൻ, ഇത് തടസ്സം നിൽക്കുന്നു. കാരണം ഇതൊരു സീസ് ഫയറിന് പുടിൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഗ്ലോബൽ മീഡിയയിലും അമേരിക്കൻ മീഡിയയിലും വരുന്ന വാർത്ത ട്രംപിനെ ഉദ്ധരിച്ച്. അടുത്ത ചോദ്യം, കഴിഞ്ഞ സമയത്ത് ഒരു രണ്ടു ദിവസം മുമ്പ് അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ. അദ്ദേഹം പറഞ്ഞത് റഷ്യ അല്ല പറഞ്ഞത്, ചൈനയാണ് പറഞ്ഞത്. അതായത് യൂറോപ്പിൽ നടക്കുന്ന യുദ്ധത്തിൽ ചൈന വലിയതായിട്ട് പാർട്ടാകുന്നു. അതായത് ചൈന പറഞ്ഞിട്ടാണ് നോർത്ത് കൊറിയയിൽ നിന്ന് പട്ടാളം റഷ്യക്ക് അനുകൂലമായിട്ട് റഷ്യയിൽ ഉക്രൈനെതിരെ വാർ ചെയ്യാൻ റഷ്യയിൽ വന്നത്. ഇത് ഫർദർ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ, അതായത് നാറ്റോ സഖ്യങ്ങൾ ഇതേപോലെ ചൈനയ്ക്കെതിരെ പല രാജ്യങ്ങളെയും നാറ്റോയിൽ പല ആൾക്കാരെയും ചേർത്ത് ചൈന ചൈനയ്ക്കെതിരെ ഞങ്ങൾ കവചം സൃഷ്ടിക്കും. ഇത് ഇമാൻ ഇമാനുവൽ മാക്രോണിന്റെ സ്റ്റേറ്റ്മെന്റാണ്.
ഇതെല്ലാം കൂടി എടുക്കാം. അതായത് ചൈന എന്ന് പറഞ്ഞ രാജ്യം ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ദ്രോഹിക്കുന്ന രാജ്യമാണ്. അവർക്ക് യൂറോപ്യൻ രാജ്യങ്ങളുടെ കോവിഡിന് ശേഷം ഡീലിംഗുമായിട്ട് ബന്ധപ്പെട്ട റഷ്യയുമായിട്ട് ചേർന്ന് യൂറോപ്യൻ രാജ്യങ്ങളെ ദ്രോഹിക്കാൻ പോകുന്നു, അമേരിക്കയുമായിട്ട് പ്രശ്നമാകുന്നു. അതായത് ചൈന ഒരു വലിയ ഡോമിനൻ്റ് പവറായിട്ട് പോകുന്നൊരു ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇപ്പം എന്നീ കേൾക്കുന്ന പല വീഡിയോ കേൾക്കുന്ന പല ആൾക്കാരും പല ആവർത്തി ചോദിച്ചൊരു സംഭവമുണ്ട്, റഷ്യ എന്തുകൊണ്ട് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയാം. ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ലോകത്ത് നടക്കുന്ന ജിയോ പൊളിറ്റിക്സിനകത്തുണ്ടാകുന്ന മാറ്റം, എവിടെയാണ് ചൈന നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നത്, എവിടെയാണ് ചൈന ഈ പറയുന്ന റഷ്യ ഉപയോഗിച്ച് ഉക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ടാർഗറ്റ് ചെയ്യുന്നത്, ഇതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ട, നേരിട്ട് മനസ്സിലാക്കേണ്ട പല പോയിന്റുകളുണ്ട്. അതായത് ജിയോ പൊളിറ്റിക്സിൽ ചൈനയ്ക്ക് മേധാവിത്വം വേണം, അതായത് അമേരിക്കയുടെ തൊട്ട് പുറകിൽ നിൽക്കണം, ഇതൊക്കെയാണ് അവരുടെ ഡിമാൻഡ്. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ഇന്ത്യയുമായിട്ട് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രണ്ടു ദിവസത്തിന് ശേഷം ഇന്ത്യയുടെ national security adviser Ajit Doval റഷ്യയിൽ പോകാനിരുന്നതാണ്. അത് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം വാങ്ങാൻ വേണ്ടിയാണ്. കാരണം ആകെ അഞ്ചെണ്ണമാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. അതിനകത്ത് നമുക്കാകെ മൂന്നെണ്ണമേ കിട്ടിയിട്ടുള്ളൂ, ഇനി രണ്ടെണ്ണം കിട്ടണം. ആ സമയത്ത് തന്നെ റഷ്യ ഇന്ത്യക്ക് മറ്റൊരു ഓഫർ ചെയ്തു, എസ് ഫൈവ് ഹൺഡ്രഡ് ഡെവലപ്പ് ചെയ്യാൻ ഇന്ത്യയുടെ കൂടെ ഡെവലപ്പ് ചെയ്യുക. അത് ഇന്ത്യ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. കാരണം മറ്റുള്ള ഈ ഫോർ ഹൺഡ്രഡ് ഈ സിസ്റ്റത്തിന് ഇന്ത്യ അഡ്വാൻസ് ആയിട്ട് പണം കൊടുത്തതാണ്. അപ്പം പെട്ടെന്ന് ഇന്ത്യൻ മീഡിയയിൽ വാർത്ത വരുന്നു, അജിത് ഡോവൽ റഷ്യയിലോട്ടുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര റദ്ദാക്കി. അപ്പം ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന് ഒരു ഫ്ലൂ ബാധിച്ചു, പനി ബാധിച്ചു, അതിൻ്റെ പേരിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ മറ്റുള്ള ചില മാധ്യമങ്ങളും ചില ഇന്റർനാഷണൽ മാധ്യമങ്ങളും അതിനെയല്ല കോട്ട് ചെയ്തിരിക്കുന്നത്. അവർ പറയുന്ന വ്യത്യസ്തമായ റിപ്പോർട്ടാണ്. അതായത് India Pakistan conflict stand off ഉണ്ടായ സമയത്ത് ഈ റഷ്യയുടെ നമ്മൾ ഫോർ ഹൺഡ്രഡ് സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ റഷ്യൻ എയർക്രാഫ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, മറ്റുള്ള റഷ്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റവും ഈ നമ്മൾ ഈ പറയുന്ന ബ്രഹ്മോസ് എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ മാത്രം ടെക്നോളജി അല്ല, റഷ്യയുടെ ഇന്ത്യയുടെ ഡ്യുവൽ ടെക്നോളജിയാണ്. അപ്പം അതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ഇത് അറിയാത്തവർക്ക് പറയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഇൻസ്റ്റലേഷനും ഇത് വർക്ക് ചെയ്തു ചെയ്ത് ചെയ്തുമായി ബന്ധപ്പെട്ട് പല സിസ്റ്റം എയർക്രാഫ്റ്റ് ആണെങ്കിലും മെയിൻ്റനൻസ് ആണെങ്കിലും ഇതിനകത്തൊക്കെ റഷ്യൻ പട്ടാളത്തിൻ്റെ എഞ്ചിനീയേഴ്സ് ഇന്ത്യയുടെ പല ബേസുകളിലുണ്ട്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലുണ്ട്, അതേപോലെ ഇന്ത്യ ചൈന ബോർഡറിലുണ്ട്, പല ബേസുകളിലുണ്ട്. ഇപ്പം നമ്മൾ അപ്പം ഇതിനകത്ത് ഇന്റർനാഷണൽ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ബേസുകൾ എവിടാണെന്ന് എക്സാക്റ്റ് ആയിട്ട് എവിടൊക്കെയാണ് ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ എവിടെയാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്, ഇതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ റഷ്യ ചൈനയ്ക്ക് കൈമാറി. ചൈന അത് ഈ കോൺഫ്ലിക്റ്റിന് മുമ്പ് കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യക്ക് കൈമാറി. അതുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ പല ഡ്രോൺസ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് അവർ ഇന്ത്യൻ ബേസുകളിലോട്ട് ഡ്രോൺസ് വിടാനുണ്ടായ ആക്യുറസിയുടെ കാരണത്തിൽ ഇവർ പറയുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയത്തില്ല. അതിനെപ്പറ്റി ഇന്ത്യ ഗവൺമെൻറ് ഫർദർ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തരും. ഈ റിപ്പോർട്ടും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വിവിധ ഏജൻസികൾ കൊടുത്ത റിപ്പോർട്ടിൻ്റെ പേരിലാണ്. അതായത് Ajit Doval national security adviser റഷ്യയിൽ പോകാനിരുന്ന വിസിറ്റ് ക്യാൻസൽ ചെയ്തത്. ഇതാണ് അതിൻ്റെ കാര്യം. ഇത് യാഥാർത്ഥ്യങ്ങൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറയും എന്താണ് സംഭവിച്ചത്. അതായത് നമ്മൾ ഇത്രയും നോ നോക്കിക്കണ്ടിരുന്ന റഷ്യ നമ്മുടെ എല്ലാ ബേസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും ചൈനയ്ക്ക്, കാരണം ചൈനയ്ക്ക് കൈമാറി. എന്തുകൊണ്ടാണ് ചൈനയ്ക്ക്? ചൈനയാണ് ഈ പറയുന്ന ഉക്രൈൻ വാറുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത്. വെപ്പൺസ് മാത്രമല്ല, മാൻ പവർ കൊടുക്കുന്നു, ചൈനീസ് ആൾക്കാരെ വിടുന്നു, അതേപോലെ ഉത്തര കൊറിയയെ കൺവിൻസ് ചെയ്ത് അവിടുത്തെ പട്ടാളത്തെ വിടുന്നു. ഇതൊക്കെ റഷ്യക്ക് കിട്ടുന്ന കാരണം റഷ്യ അവർ മാത്രമേ ലോകത്ത് സപ്പോർട്ട് ചെയ്യാനുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് റഷ്യ ഈ പറയുന്ന സംഭവങ്ങളും നമ്മുടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പോയിന്റുകൾ എവിടെ ആണെന്നും എവിടൊക്കെയാണ് ഇൻസ്റ്റാൾ ഇൻസ്റ്റാൾ ചെയ്തതെന്നും അത് ചൈനയ്ക്ക് കയർ കൈമാറിയ ചൈന പാകിസ്ഥാന് കൈമാറിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പലയിടത്തും ഫ്ലോട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പറയുന്ന പോലെ റഷ്യയെ പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ റഷ്യയിലോട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിസിറ്റ് മാറ്റിവെച്ചത്. അതായത് പഴയ റഷ്യ അല്ല ഇപ്പോഴത്തെ റഷ്യ. കാരണം ആ റഷ്യക്ക് ചൈനയുടെ ചൈനയോടാണ് കൂടുതൽ താല്പര്യം. കാരണം അവരുടെ സ്ട്രാറ്റജിക് അലയൻസ് പാർട്ട്ണറായി മാറി. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒരു രസകരമായൊരു സംഭവം റിപ്പോർട്ട് ചെയ്തു, ചില ഗ്ലോബൽ മീഡിയ, ഇന്ത്യൻ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ വിദേശകാര്യ മന്ത്രി ലാവ്റോവ്, അപ്പം അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ ചൈന കോൺഫ്ലിക്റ്റ്, അതായത് ബോർഡർ കോൺഫ്ലിക്റ്റ് നിർത്തലാക്കാൻ വേണ്ടി അവർ ചൈനയോട് സംസാരിക്കാനും ഒരു മീഡിയേറ്ററാകാൻ റഷ്യക്ക് താല്പര്യമുണ്ട്. കാരണം റഷ്യക്ക് പിടികിട്ടി ഇവർ കാണിച്ച വൃത്തികേട് പല രാജ്യങ്ങളും റിപ്പോർട്ട് ചെയ്തു. കാരണം ഇത് തെറ്റായിപ്പോയി. കാരണം വെപ്പൺസ് കൊടുത്തിട്ട് സംഭവം കൊടുത്തിട്ട് ആ പട്ടാളക്കാരനെ നിന്ന് സാധനം മേടിച്ചിട്ട് അപ്പുറത്ത് ശത്രു രാജ്യങ്ങൾക്ക് കൊടുത്തു. അതാണ് basically Lavrov India Russia China triangular ബന്ധം ഉണ്ടാകണമെന്ന് പെട്ടെന്നൊരു സ്റ്റേറ്റ്മെന്റ് അടിക്കുന്നത്. ഇന്ത്യയിലെ പല പത്രങ്ങൾ ഇത് കോട്ട് ചെയ്തു. ബേസിക്കലി സ്ട്രാറ്റജീസ് സ്ട്രാറ്റജിക് എക്സ്പേർട്ടുകൾ പറയുന്നത് ഇൻ അഡ്വാൻസ് ആയിട്ട് റഷ്യ കൊടുത്ത ഒരു സംഭവമാണ് ഇന്ത്യക്ക്. കാരണം അവർ അവർ കാണിച്ച് പിടിക്കപ്പെട്ടു, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വന്നത്. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന കൺക്ലൂഡിങ് ഫാക്ടർ എന്ന് പറയുന്നത്, ഈ ഇപ്പോഴീ ഉക്രൈൻ റഷ്യക്ക് കൊടുത്ത വളരെ നല്ല പണിയാണ്. കാരണം അവനത് ആവശ്യമാണ്. കാരണം ഈ രീതിയിലാണ് റഷ്യ, ഇതുകൊണ്ടാണ് റഷ്യയെ പല യൂറോപ്യൻ രാജ്യങ്ങളും മറ്റ് പല രാജ്യങ്ങളും അവരുടെ ഏറ്റവും വലിയ ക്ലോസ് പാർട്ട്ണറായിരുന്ന ഹംഗറി പോലും അവരെ വിശ്വസിക്കാത്തതിൻ്റെ കാര്യം ഇത്. അവരുടെ കൂടെ വളരെ ക്ലോസ് ആയിരുന്ന അർമേനിയ, പിന്നീട് അസർബിയ അവരുടെ കൂടെ പോയി ഇവിടെ കൂടെ ആകെ കുളവാക്കി. അതായത് റഷ്യ ഭരിക്കുന്ന ഡിക്റ്റേറ്റർ വ്ളാദിമിർ പുടിൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു നല്ല സുഹൃത്തിനേക്കാളുപരി ഒരു ശത്രു തന്നെയായിട്ട് ഇന്ത്യ ഗവൺമെൻറ് കാണേണ്ട സമയം അതിക്രമിച്ചു. അപ്പം അത് ഓരോ തെളിവുകളാണ് അത് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.